നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വണ്ടൂർ സലഫിയ കോളേജ് 34-ാം വാർഷിക പൊതുസമ്മേളനവും അൽമനാർ ഖുറാനിക് പ്രീ സ്കൂളിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സമാപന പൊതുസമ്മേളനം കെഎൻഎം സംസ്ഥാന പ്രസിഡന്റ് ടി.പി. അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം നിർവഹിച്ചു. ഉനൈസ് പാപ്പിനിശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി.
ഹിഫ്ദുൽ ഖുർആനുമായി ബന്ധപ്പെട്ട് ഈ മഹാസ്ഥാപനം പുതിയ പദ്ധതികൾ ആരംഭിക്കുമ്പോൾ എന്തുകൊണ്ടും എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളോട് സംസാരിക്കേണ്ട വിഷയം പരിശുദ്ധ ഖുർആനും നമ്മുടെ ജീവിതവും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നൽകിയ നാം എത്രത്തോളം ആ ഖുർആനിന്റെ വിലയും അതിന്റെ മൂല്യവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ചിന്തയും വിചിന്തനവും നാം ഒന്ന് നടത്തുന്നത് നല്ലതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹിജ്റിൽ അള്ളാഹു പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ സ്മരണയെ ഇറക്കിയവൻ, നാമാണ് ഈ ദിക്റിനെ, ഈ പരിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചവൻ. വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അതിൽ നിന്നൊരു ഇതൾ പോലും നഷ്ടപ്പെട്ടു പോകാതെ, വാക്ക് പോലും നഷ്ടപ്പെട്ടു പോകാതെ, ആയത്ത് പോലും നഷ്ടപ്പെട്ടു പോകാതെ, വള്ളി പുള്ളി തെറ്റാതെ, ആശയാദർശങ്ങൾക്ക് മാറ്റം വരാതെ അന്ത്യനാൾ വരെ അതിനെ നിലനിർത്തുക എന്നത്, അതിനെ സംരക്ഷിക്കുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ ബാധ്യതയാണ്, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ വാക്കാണ്.
മാനേജ്മെന്റ് പ്രസിഡന്റ് കെ.എ. ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഖുറാൻ മനഃപാഠമാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു. കോളേജ് ഡയറക്ടർ ടി യൂസുഫ് അലി സ്വലാഹി, പ്രിൻസിപ്പൽ എം സുബൈർ, സെക്രട്ടറി പി.ടി. ജബീബ് സുക്കീർ, അലി ഷാക്കിർ മുണ്ടേരി, അബൂബക്കർ സ്വലാഹി, വി.കെ. ബാവ ഫറൂഖ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ കോളേജ്, ന്യൂ ബസ് സ്റ്റാൻഡ്, നിലമ്പൂർ.